ഒന്നാണ്. കഴിഞ്ഞ 2-3 മാസങ്ങളായിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങളിൽ കൂടെ കടന്നുപോയി. അപ്പോൾ അടുത്തുള്ള കൂട്ടുകാർ കുറച്ച് പേരുണ്ട്, ഞങ്ങൾ ഗ്രൂപ്പും ഒക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ആ ഗ്രൂപ്പിൽ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഞാനിപ്പോൾ ഈ രാജ്യം വിട്ട് അടുത്ത രാജ്യത്തേക്ക് ഇന്നിപ്പോൾ 29-ാം തീയതി ആയി, അടുത്ത ആഴ്ച പോകും. ടിക്കറ്റും ബുക്ക് ചെയ്തു. വേറെ രാജ്യത്തേക്ക് പോകണം. നമ്മൾ നല്ലൊരു ജോലി കിട്ടിയിട്ടുണ്ട്, better permanent job, government job കിട്ടിയിട്ടുണ്ട്. അവിടേക്ക് ഞാൻ പോകും. അപ്പോൾ ഇതിനിടയ്ക്ക് മിസ്സായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കേൾക്കുന്ന 10 പേർക്കെങ്കിലും മനസ്സിലാവണമെങ്കിൽ മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ട് പറയുന്നതാണ്. ഈ ചാനൽ ഞാൻ ഇതിലെ കണ്ടന്റ് മൊത്തം ഡിലീറ്റ് ചെയ്യണമെന്ന് പലവട്ടം ആലോചിച്ചതാണ്. അപ്പോൾ കാരണം ഇതുകൊണ്ട് 100 പേര് കണ്ടാൽ 10 പേർക്ക് ഉപകാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വേറെ 10 കച്ചവടക്കാർ ഇതിനുപയോഗിക്കും കണ്ടന്റിനെ. അവരാ ആ 10 പേര് ആയിരക്കണക്കിന് പേരെ അടിമകളാക്കും, വിൽക്കും. അപ്പോൾ ഇത് നിലനിർത്തുന്നതാണോ നല്ലത്, ഡിലീറ്റ് ചെയ്യുന്നതാണോ നല്ലതെന്ന് ഞാൻ ഒരുപാട് കൂട്ടുകാരോടും ചോദിച്ചു. ഞങ്ങൾ ഗ്രൂപ്പിലുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനൊരു തീരുമാനമായിട്ടില്ല. എന്തായാലും അതൊരു വിഷയം. 2-3 വിഷയങ്ങൾ പറയാനുണ്ട്. പിന്നെ ബലി വിഷയത്തിൽ ഒരുപാട് അതിനുവേണ്ടി സംസാരിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇന്നും ഇപ്പോൾ ഇരിക്കുന്നതും അതിനുവേണ്ടി സംസാരിക്കാൻ തന്നെയാണ്. പക്ഷെ ഞാൻ പഠിച്ച, മനസ്സിലാക്കിയ, അറിഞ്ഞ സത്യങ്ങൾ വെച്ചിട്ട് എനിക്ക് പറയാനുള്ളത് മുമ്പേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. മനുഷ്യൻ്റെ ചരിത്രത്തിൽ തുടങ്ങി നമ്മുടെ ഇന്ത്യ എന്ന് വിളിക്കുന്ന രാജ്യമായാലും കൊടുങ്ങല്ലൂരായാലും ഇവിടെയൊക്കെ പണ്ട് ജീവിച്ചിരുന്ന മനുഷ്യർ, അതായത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യർ, സാമ്രാജ്യങ്ങൾ വരുന്നതിന് മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യർ, അവർ ബലി ചെയ്തിരുന്നത് ഒരു മൂർത്തിക്കല്ല, അവരുടെ പൂർവികർക്കായിരുന്നു. വീതുവെപ്പിൻ്റെ ഭാഗമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീതുവെപ്പ് എന്നുള്ള വാക്ക് ഹെഡിങ്ങിൽ ഉപയോഗിക്കുന്നത്. പിന്നീട് പതുക്കെ പതുക്കെ പലതരത്തിലുള്ള രാജ്യങ്ങൾ ക്രോഡീകരിക്കപ്പെടുകയും അശോക സാമ്രാട്ടിൻ്റെ കാലം വരികയും, അശോക സാമ്രാട്ടും മൃഗബലി നിരോധിച്ചിട്ടൊന്നുമില്ല, അശോക സാമ്രാട്ട് മൃഗബലി ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെ ഇതൊക്കെ വിഹാരങ്ങളായി മാറി. ഈ വിഹാരങ്ങളെ കൊള്ളയടിച്ച് അവിടെ കയറിക്കൂടിയ ക്രിമിനലുകൾ കൃത്രിമ മൂർത്തികൾക്ക് ബലി ചെയ്യുന്നതും ആൻസസ്റ്റേഴ്സിന് വീതി വയ്ക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. അപ്പോൾ എന്നെ സംബന്ധിച്ച് കേരളത്തിലെ ഒരു ക്ഷേത്രത്തിലും ബലി പുനഃസ്ഥാപിക്കപ്പെടരുത് എന്നാണ് ഇപ്പോൾ എൻ്റെ ആഗ്രഹം. കാരണം ആ ബലി ചതിയാണ്. ഒരു മൂർത്തിക്ക് മുന്നിൽ ചെയ്യുന്ന ബലി അതിനു മുമ്പ് നിലനിന്നിരുന്ന വ്യവസ്ഥയെ അട്ടിമറിക്കാൻ കുറെ ക്രിമിനലുകൾ ഉയർന്നുണ്ടാക്കിയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ അവനവൻ്റെ വീട്ടിലും അവനവൻ്റെ ഇടത്തിലും വീതുവെപ്പിൻ്റെ ഭാഗമായിട്ട് പൂർവികരെ സ്മരിച്ചുകൊണ്ട് ചെയ്യുന്ന ബലി എല്ലാ മതങ്ങൾ വരുന്നതിന് മുമ്പുള്ളതാണെന്നും അത് നമുക്ക് ആവശ്യമാണെന്നും ആവശ്യമുള്ളവരെ ചെയ്യട്ടെ എന്നും ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൊടുങ്ങല്ലൂരടക്കം ഏത് സ്ഥലത്ത് ബലി പുനഃസ്ഥാപിക്കപ്പെട്ടാലും പുനഃസ്ഥാപിക്കപ്പെടാൻ പോകുന്നത് ആ ചതിയാണ്. അല്ലാതെ പൂർവികരവിടെ ഉണ്ടാവില്ല. അവിടെ അവൻ്റെയൊക്കെ കുഞ്ഞമ്മയുടെ ലളിതാംബയും ശ്രീചക്രവും കാളി സഹസ്രനാമവും സംസ്കൃത തള്ളും അതിനു മുമ്പുള്ള മനുഷ്യരായിരക്കണക്കിന് മനുഷ്യരെ നരമേധം ചെയ്ത് നശിപ്പിച്ച ക്രിമിനലുകളുടെ ഒരു കാലഘട്ടത്തിൽ വന്നുകൂടി ക്രിമിനലുകളുടെ ആചാരങ്ങളാണ് പുനഃസ്ഥാപിക്കപ്പെടാൻ പോകുന്നത്. യഥാർത്ഥ പൂർവാചാരം ഒരിക്കലും പുനഃസ്ഥാപിക്കപ്പെടില്ല. കേരളത്തിലെ ഒരു ക്ഷേത്രത്തിലും അത് പുനഃസ്ഥാപിക്കപ്പെടില്ല. ഈ ബ്രാഹ്മണിക വർഗത്തിൻ്റെ, ശ്രീവിദ്യ വർഗത്തിൻ്റെ ക്രിമിനലുകളുടെ ബലി മാത്രമേ പുനഃസ്ഥാപിക്കപ്പെടൂ. അപ്പോൾ ഞാൻ വ്യക്തിപരമായി എടുത്തേക്കുന്നൊരു തീരുമാനം, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആവശ്യത്തിന് യാത്ര ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ എടുത്തേക്കുന്ന തീരുമാനം, ഞാൻ ആവശ്യത്തിനായി ഇനി ഞാൻ ജീവിതത്തിൽ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കും. ബലി ചെയ്യാനാണെങ്കിൽ ഞാനത് എൻ്റെ ആൻസസ്റ്റേഴ്സിന് വീതി വയ്ക്കാൻ വേണ്ടി മാത്രമേ ബലി ചെയ്യൂ, അല്ലാതെ ഒരു മൂർത്തിക്കും ബലി ചെയ്യില്ല. സ്വന്തം പൂർവികരല്ലാത്ത എല്ലാ മൂർത്തികളും കൊടുക്കുന്ന ബലി ചതിയാണ്, കുറെ ക്രിമിനലുകൾ ഉണ്ടാക്കിയ ചതിയാണ്. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു ഘട്ടം എൻ്റെ കഴിഞ്ഞു, എനിക്ക് മനസ്സിലായി, അത് തെളിഞ്ഞു. രണ്ടാമത്തെ കാര്യം, ഇനി മുതൽ ഇത് ഡയറക്റ്റും ഡയറക്ടറിന് എൻ്റെ അടുത്തേക്ക് ആരും ഒരു തരത്തിലുള്ള പാട്ടും ആൽബവും മറ്റതും കൊണ്ട് വരരുത്.
കാരണം എന്നെ സംബന്ധിച്ച് ഇവിടുത്തെ അടിസ്ഥാന മനുഷ്യന്റെ 1000-1500 വർഷത്തെ വിദ്യാഭ്യാസം നിഷേധിച്ച് അവറ്റകളെ കൃമികീടങ്ങളാക്കി, ഞാനടക്കമുള്ള അടിസ്ഥാന മനുഷ്യനെ കൃമികീടങ്ങളാക്കി മാറ്റിയ പൂണൂൽ വർഗം ഭരിക്കുന്ന ക്ഷേത്രങ്ങളിലെ അയ്യപ്പനായിക്കോട്ടെ, മുരുകനായിക്കോട്ടെ, ഏത് അപ്പനായിക്കോട്ടെ, ഏത് കോണത്തിലെ ഏത് ഭഗവതി ആയിക്കോട്ടെ, ആരായാലും അവർക്ക് വേണ്ടി എഴുതുന്ന പാട്ടുകൾ വെച്ച് ഞാൻ ഷെയർ ചെയ്ത് ബസ്സിലിരുന്ന പാട്ട് കേട്ട്, യൂട്യൂബിലിരുന്ന പാട്ട് കേട്ട് എന്റെ സഹോദരങ്ങൾ ഈ നാട്ടിലെ അടിസ്ഥാന വർഗം എന്ന് വിളിക്കുന്ന നാഗവംശികളായ ഈ നാടിന്റെ ഉടമകളായ ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും പോലും ഈ പാട്ടൊക്കെ കേട്ട് പ്രചോദനം കൊണ്ട് ശബരിമലയ്ക്ക് പോയിട്ടായാലും കൊടുങ്ങല്ലൂർക്ക് പോയിട്ടായാലും പളനിക്ക് പോയിട്ടായാലും 10 പൈസ ഞാൻ കാരണം ഇവരുടെ പോക്കറ്റിൽ നിന്ന് ദക്ഷിണ ഇട്ട് കൊടുക്കാൻ ഈ ആൽബം കേട്ട് പ്രേരണയാവാൻ ഞാൻ ഇനി ഉണ്ടാവില്ല, മരണം വരെ ഉണ്ടാവില്ല. അപ്പം ആ ആരോടും ദേഷ്യം കൊണ്ട് പറയണമെന്നല്ല, അതും കൊണ്ട് വരണ്ട. എനിക്ക് എന്താ പറയാ, ഒരു ഞാഞ്ഞൂളുകളും വരണ്ട, അത്രേ ഉള്ളൂ. ഇതാണ് പൂർവികർക്ക് വിധവയ്ക്കാനാണെങ്കിൽ മാത്രം ബലി ചെയ്യുന്നതാണ് ചരിത്രത്തോട്, എന്റെ പൂർവികതയോട്, ഈ ഭൂമിയുടെ ചരിത്രത്തോടും സാംസ്കാരിക ചരിത്രത്തോടും എനിക്ക് ചെയ്യാൻ പറ്റുന്ന സത്യസന്ധത. അതിനുശേഷം വന്ന എല്ലാ ബലികളും, അതായത് ഒരു 1500 വർഷം തുടങ്ങി ഇങ്ങോട്ട് വന്നേക്കുന്ന എല്ലാ ബലികളും പൊളിറ്റിക്കലാണ്. ഒരു മതം മറ്റൊരു മതത്തിനെ കീഴ്പ്പെടുത്താൻ, കൊല്ലാൻ, വെട്ടിക്കൂട്ടാൻ ഒക്കെ ഉണ്ടാക്കിയ ക്രിമിനൽ കുറ്റകൃത്യമാണ് മൂർത്തികൾക്കും അമ്പലങ്ങൾക്കും ക്ഷേത്രങ്ങൾക്കും കാവുകൾക്കും മുന്നിൽ വെച്ച് ചെയ്യപ്പെട്ട ബലികളൊക്കെ. എന്നാൽ മനുഷ്യവംശം പരിണമിച്ചു വന്ന കാലം തൊട്ട് മൂർത്തികളോ കല്ലുകളോ ഇല്ലാത്ത എല്ലാ കല്ലുകളും എല്ലാ ഇന്ത്യയിലെ നാഷണൽ ഹൈവേയുടെ സൈഡുകളിലും ചെറിയ റോഡുകളിലും ഗ്രാമങ്ങളിലും കാലിന്റെയും മരത്തിന്റെയും കാട്ടിലും ഒക്കെ വെച്ചേക്കണത് പണ്ട് ഈ ക്രിമിനലുകൾ തകർത്ത് എറിഞ്ഞ സാധനം എടുത്ത് പിന്നീട് വന്ന മനുഷ്യർ പതി വെച്ചേക്കുന്നതാണ്. പണ്ടിവിടെ പതിയില്ലായിരുന്നു. നേരിട്ടുള്ള പഞ്ചോപചാരങ്ങൾ, വൃക്ഷോപചാരങ്ങൾ, മലയോടുള്ള ഉപചാരങ്ങളൊക്കെ നേരിട്ടായിരുന്നു. അന്ന് ചെയ്ത ഉപചാരങ്ങളോടുകൂടി നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണം നിവേദ്യം വയ്ക്കുന്ന ബലി, വീതു വയ്ക്കുന്ന ബലി മാത്രമേ ഞാൻ ബലിയായിട്ട് കാണുന്നുള്ളൂ. മറ്റൊന്നിനും എനിക്ക് കാണാൻ പറ്റില്ല. ഒരു ക്ഷേത്രത്തിൽ ചെയ്യുന്ന ബലിയിൽ ഞാനതിനെ പ്രോത്സാഹിപ്പിക്കില്ല. അതിനെതിരെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഞാനീ പറയുന്ന ഈ ക്രിമിനലുകൾ ചെയ്യുന്ന പരിപാടിക്കെതിരെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ആൾക്കാർ ആരൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ അവരെ ഞാൻ സഹായിക്കുകയും ചെയ്യും.
അപ്പോൾ ഈ അമ്പലക്കെട്ടിലെ ബലിപ്പരിപാടി ഞാൻ ഉപേക്ഷിച്ചു. എനിക്ക് മനസ്സിലായി സത്യം. ഈ വഴിപാടും ദക്ഷിണയും ഏത് ബിസിനസ്സും എവിടെ കൊണ്ടുപോയി 10 രൂപ കൊടുക്കുന്നോ അത് ആരുടെ അടുത്തേക്കാണ് എത്തുന്നത് ഇന്ത്യയിൽ എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാനൊരു കടയിൽ നിന്നൊരു സാധനം ഓർഡർ ചെയ്യുമ്പോൾ ട്രസ്റ്റിന്റെ രജിസ്ട്രേഷനും അവന്റെ സർനെയിമും വാലും നോക്കും, ജാതി വാലും. എന്നിട്ട് എന്റെ അടിസ്ഥാന വർഗത്തിന് വേണ്ടി മാത്രമേ ഞാൻ 10 ദിവസം കൊടുക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ആര് പാട്ട് എഴുതിയാലും ആൽബം എഴുതിയാലും അത് കേട്ടിട്ട് അടിസ്ഥാന മനുഷ്യൻ പോയി അവിടെ 100 രൂപയും 1000 രൂപയും 500 രൂപയും പോയിട്ട് 10 പൈസ പോലും ഭണ്ഡാരപ്പെട്ടിയിലിടാൻ പ്രേരണ ഞാൻ കാരണം ഉണ്ടാക്കില്ല. അതുകൊണ്ട് ഇതൊന്നും ഞാൻ ഷെയർ ചെയ്യാനും ആ സർക്കസ് ഞാൻ നിർത്തി. അപ്പോൾ ഇതൊക്കെ ഞാൻ നിർത്തി എന്ന് പറയുന്നതാണ്. മനസ്സിലായോ? ഇതൊക്കെ പറയാനാണ്. പിന്നെ ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നാളെ യൂട്യൂബ് ചാനൽ കാണാണ്ടായാൽ ഇല്ലാതായാൽ മനസ്സിലാക്കുക, ഞാനത് ഡിലീറ്റ് ചെയ്തതാണെന്ന് മനസ്സിലാക്കുക. എനിക്ക് വേറെ ചാനലുണ്ട്, DIY remote life Australia എന്ന് പറഞ്ഞിട്ട് ചാനൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ ഞാൻ ചിലപ്പോൾ ഇടും. ഇത് എനിക്കിതിപ്പോൾ ഒരു ഭാണ്ഡം തലേന്ന് ഇറക്കി വെക്കുന്ന മാതിരി 10-800 വീഡിയോ ഇട്ടിട്ടുണ്ട്. അതങ്ങ് ഡിലീറ്റ് ചെയ്താൽ എനിക്ക് ഒറ്റ സെക്കൻഡിന്റെ കാര്യമുള്ളൂ. പ്രജ്ഞാപാരമിതേ എന്ന് വിളിച്ച് ഞാനത് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യും. പക്ഷെ അത് കുറച്ച് പേര് കേൾക്കണമെങ്കിൽ കേൾക്കട്ടെ എന്ന് വെച്ച് പറയുന്നതാണ്. ഇതാണ് സംഭവം.